നമസ്കാരം. പതിരും കതിരും. തിരുവയറൊഴിഞ്ഞാലും തിരുവായു ക്ഷോഭിച്ചാലും തിരുസഭ തുടരട്ടെ. പണ്ട് കേട്ട ഒരു നാടകത്തിലെ ഡയലോഗാണിത്. ഈ നാട്ടിൽ എന്തൊക്കെ ദുരന്തങ്ങളുണ്ടായാലും പാവങ്ങൾ പട്ടിണി കിടന്നാലും ലോക കേരള സഭ മുടങ്ങരുത്. കുവൈറ്റിൽ മരിച്ച 24 മലയാളികളുടെ ചിതയ്ക്ക് മുകളിലിരുന്നാണ് ആ കുടുംബങ്ങളുടെ കണ്ണീര് കാണാതെ കാരണഭൂതൻ കേരള സഭ കൂടുന്നതെന്ന് ഓർക്കണം. ഒരു പ്രഹസനത്തിന് എന്ന വണ്ണം കണ്ണീരൊപ്പാനായി കൈലേസും ബാഗിലാക്കി കുവൈറ്റിന് തിരിച്ച veena george തിരിച്ചു മന്ത്രിമന്ദിരത്തിൽ വന്ന് അത്താഴം കഴിച്ചുറങ്ങി. കുവൈറ്റ് യാത്ര മുടങ്ങിയതിൻ്റെ സങ്കടം ഇത്തിരി കണ്ണീരും കലർത്തി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പി. അവിടെയും അവർ കുറെ രാഷ്ട്രീയം പറഞ്ഞു. എന്തൊക്കെയായാലും സഹോദരങ്ങളെ ചേർത്ത് നിർത്തുമത്രേ. അത് വളരെ നല്ല കാര്യമാണ്. ചെമ്പും സ്വർണവുമൊക്കെ ഇപ്പോൾ മനുഷ്യന് നന്നായി തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. യാത്രാനുമതി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വിമാനത്താവളത്തിലെത്തിയത് എന്തിനായിരുന്നു? മൃതദേഹങ്ങൾ ഇന്ന് തന്നെ എത്തുമെന്നിരിക്കെ ഒരു രാഷ്ട്രീയ നാടകം കളിക്കാനാണ് അവർ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. ഇത്രയൊക്കെ ദുരന്തങ്ങളുണ്ടായിട്ടും 2 കോടി രൂപ മുടക്കി ആഗോള സാംസ്കാരിക ഉത്സവം എന്ന പേരിൽ ലോക കേരളസഭ നടത്താനുള്ള ചങ്കൂറ്റത്തെ നമിക്കുക തന്നെ വേണം. ഇങ്ങനെ വകതിരിവ് വട്ടപൂജ്യമായ ഒരു വിജയനെ ഒരു ലോകവും കണ്ടു കാണാനിടയില്ല. ഈ മനുഷ്യൻ വന്നതിൽ പിന്നെ ലോക കേരള സഭയ്ക്ക് പൊടിച്ച കോടികളുടെ കണക്കെടുത്താൽ ഇവിടെ നട്ടുച്ചയ്ക്ക് ഇടിവെട്ടി മഴ പെയ്യും. കേരളീയവും മാനവീയവും ഹെലികോപ്റ്ററും അകമ്പടിയും നവകേരള ബസ്സും ഉൾപ്പെടെ എത്ര കോടി പൊടിച്ചു എന്നറിയുമ്പോഴാണ് മനുഷ്യർ മരവിച്ചു പോകുന്നത്. ഞെട്ടലൊക്കെ എന്നേ മാറിക്കഴിഞ്ഞു. പണ്ട് തൊഴുവം മുടിഞ്ഞ മക്കളെ മാതാപിതാക്കൾ ശപിക്കുന്നത് തലയിൽ കൈവച്ചായിരുന്നു. ഇവിടുത്തെ സാധാരണ മനുഷ്യർ അങ്ങനെ തലയിൽ കൈവച്ച് പ്രാകുന്ന കാലമാണിത്. ഇപ്പോഴും സഖാക്കൾ കേരളത്തിൻ്റെ കരുതലും ജാഗ്രതയും മനുഷ്യപക്ഷവുമൊക്കെ പറയുന്നത് കേട്ടാൽ സ്വയം നെഞ്ചത്തടിച്ച് ചാകാൻ തോന്നും. ലോക കേരള സഭയിൽ മുടിക്കുന്ന ഈ കോടികൾ കുവൈറ്റിൽ മരിച്ച 24 മലയാളി കുടുംബത്തിനും പരിക്കേറ്റവർക്കുമായി വീതിച്ചു നൽകിയിരുന്നെങ്കിൽ ഈ കാരണഭൂതനെ നമ്മൾ പൂവിട്ട് പൂജിക്കുമായിരുന്നു. അതിനു പക്ഷേ വിജയൻ വേറെ ജനിക്കണം. ഒരു ഭരണാധികാരി ചെറുപ്പത്തിൽ ഒരുപാട് പട്ടിണി കിടന്നു എന്ന് കരുതി അദ്ദേഹം ഭരണത്തിലിരിക്കുന്ന കാലമെല്ലാം ദർബാറും ആഡംബരവും കാണിക്കുന്നതിന് ജനങ്ങളുടെ കാശ് വേണമെന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാണ്? കോടികൾ മുടക്കി പൗരപ്രമുഖരെ ചുറ്റിനുമിരുത്തുന്നതും ബസ് വാങ്ങി മന്ത്രിമാർക്കൊപ്പം മതിലുകൾ തകർത്ത് യാത്ര ചെയ്യുന്നതും ലോക കേരള സഭ വർഷാവർഷം വിളിച്ചുകൂട്ടി വിദേശ പ്രതിനിധികളെ ചുറ്റിനുമിരുത്തുന്നതുമാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട വിനോദങ്ങൾ.
പ്രളയം വന്നാലും തീപിടുത്തമുണ്ടായാലും സഭകൾക്കൊന്നും മുടക്കമേ ഉണ്ടാകാറില്ല. ഈ മുഖ്യൻ ലോക കേരള സഭ നടത്തിയ വകയിൽ കേരളത്തിലെ എത്ര മനുഷ്യർക്ക് തൊഴിലവസരങ്ങൾ കിട്ടി, എത്ര വ്യവസായം ഇവിടെ വന്നു? ഏതാണ്ട് 103 രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പ്രതിനിധികളാണ് ഇവിടെ വരുന്നത്. അവരുമായി ഒരു ലോകബന്ധം സ്ഥാപിച്ചാൽ ഭരണം കഴിയുന്ന കാലത്ത് കുടുംബസഹിതം ടൂറ് പോകാം. ഇതേ ഉള്ളൂ ആകെ പ്രയോജനം. Gulf, Asia Pacific, Europe, UK, Africa ഇവിടങ്ങളിലെ വിഷയങ്ങളാണ് സഭയിൽ ചർച്ചയാകുന്നത്. ലോകം മുഴുവൻ കാത്തു നിൽക്കുകയാണ് അതിൻ്റെ ഫലത്തിനായി. ലോകമലയാളിക്ക് കാവലായി കേരളമെന്നാണ് ലോക കേരള സഭയുടെ പരസ്യവാചകം. മുഖ്യൻ്റെ മനോഹരമായ ഒരു ചിരിയും ചേർത്താണ് പരസ്യം. ഈ നാട്ടിലെ വൃദ്ധർക്കും അവശർക്കും പെൻഷൻ കൊടുക്കാൻ മാർഗമില്ലാത്ത മുഖ്യനാണ് വെളുത്ത ചിരി ചിരിച്ചുകൊണ്ട് ലോക മലയാളിക്ക് കാവൽ നിൽക്കുന്നത് എന്ന് ഓർക്കണം. നിങ്ങൾ കാവൽ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല സഖാവേ ജനങ്ങൾ തൊഴിലിനായി നാടുവിടുന്നത്. നേതാക്കളുടെ മക്കൾക്കൊക്കെ വിദേശത്ത് കാവൽ നിൽക്കാൻ മുതലാളിമാർ ഇഷ്ടം പോലെ കാണും. ജീവൻ പണയം വെച്ച് ഉള്ള പരിമിതികളിൽ കഴിഞ്ഞുകൂടുന്നവരാണ് വിദേശത്തുള്ളവരിൽ ഏറെയും. അത്തരക്കാർക്ക് സംഭവിച്ച ദുരന്തങ്ങളുടെ മുകളിൽ നിന്നാണ് നിങ്ങൾ ലോക കേരള സഭ നടത്തി ചുടല നൃത്തമാടുന്നത്. സ്വന്തം വസ്തു സംരക്ഷിക്കാൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ ഓടയ്ക്ക് കാവൽ നിർത്തി കുവൈറ്റിന് പോകാൻ ഒരുങ്ങിയ veena george ആദ്യം ചെയ്യേണ്ടത് ഈ നാട്ടിലെ സർക്കാർ ആശുപത്രികൾക്ക് കാവൽ നിൽക്കുകയാണ്. കുവൈറ്റിലെ കാര്യങ്ങൾ ഊർജിതപ്പെടുത്താൻ കേന്ദ്രത്തിൽ ഒരു സർക്കാരുണ്ട്. വീണ ജോർജിൻ്റെ കുവൈറ്റ് ഷോ കൊണ്ട് ഒരു കാര്യവും നടക്കില്ലെന്ന് കേന്ദ്രത്തിനറിയാം. ഇവിടെ ഡോക്ടർമാരുടെ അനാസ്ഥ കൊണ്ട് ജീവിതം തീരാ നോവായി മാറിയവരുടെ കണ്ണീരൊപ്പാൻ veena george ഇതുവരെ മെനക്കെട്ട ചരിത്രമില്ല. മനുഷ്യരെയും മനുഷ്യത്വവും മറന്ന ഈ പ്രസ്ഥാനം ഇനി എത്ര നാടകം കളിച്ചാലും പൊതുജനം വിശ്വസിക്കില്ല സാർ. നിങ്ങൾ സഭ തുടരുക. നെഞ്ചുരുകി കരയാൻ വിധിക്കപ്പെട്ടവർക്ക് ചാരാൻ സ്വന്തം ചുമര് മാത്രം. നന്ദി.